ഹായ് ഹലോ അസ്സലാമു അലൈക്കും, welcome back to Hannath Fashion Tech. എൻ്റെ കയ്യിലുള്ള കുറച്ച് organza റിബണാണ് കേട്ടോ ഇതൊക്കെ. ഇതിലേതെങ്കിലുമൊക്കെ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഈ കാണുന്ന വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി കേട്ടോ. hair accessories making പ്രോഡക്റ്റുകളെല്ലാം അവൈലബിൾ ആണ്. ഓക്കെ, ഇന്ന് നമുക്കൊരു hair bow മേക്ക് ചെയ്യുന്നത് എങ്ങനെയെന്ന് നോക്കാം. തുടക്കക്കാർക്ക് വേണ്ടിയിട്ടുള്ള hair ബോസാണ് ഇപ്പം ഞാൻ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഒത്തിരി വീഡിയോസ് നമ്മൾ ചാനൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ഈ ടൈപ്പ് ribbon വെച്ചിട്ടുള്ള മൂന്നാമത്തെ വീഡിയോ ആണ് കേട്ടോ ഇപ്പോൾ ഇടുന്നത്. അതായത് റീസെൻ്റായിട്ട് ചെയ്യുന്നത്. പഴയ വീഡിയോസ് ഒത്തിരി കിടപ്പുണ്ട് കേട്ടോ. അപ്പോൾ അത് ഇതുപോലെ കുട്ടി കോൺ മടക്കി കൊടുക്കുക. എന്നിട്ട് രണ്ടാമത്തെ കോണിലോട്ട് നമ്മൾ സ്റ്റിച്ച് ചെയ്യുന്നതിന് തൊട്ട് മുന്നേ ആയിട്ട് ഒരു കുട്ടി കോൺ വീണ്ടും മടക്കുക. എന്നിട്ട് അതെടുത്ത് മുകളിലേക്ക് വെക്കുക കേട്ടോ. ജസ്റ്റ് ഒന്ന് ശ്രദ്ധിച്ചിട്ട് ചെയ്യുക. ഭയങ്കര ഈസിയാണ്, പക്ഷേ കുട്ടി ശ്രദ്ധ കൊടുക്കണം കേട്ടോ. ഇല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ എങ്ങനെയാണ് മടക്കിയെന്ന് ചിലപ്പോൾ കൺഫ്യൂഷൻ വരും. അതുകൊണ്ട് നിങ്ങൾ നന്നായിട്ട് വ്യക്തമായിട്ട് നോക്കിയിട്ട് വേണം ഈ ഒരു വർക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് കേട്ടോ. അപ്പോൾ ഇതുപോലെ ഇങ്ങനെ റിപ്പീറ്റ് ചെയ്തുകൊണ്ടേ ഇരിക്കുക. ഇത്ര മാത്രമേ ഉള്ളൂ ഈ ഒരു സംഭവം. നമുക്ക് എത്രത്തോളം വേണം എന്ന് വെച്ചാൽ അതിനനുസരിച്ച് റിപ്പീറ്റ് ചെയ്യാം കേട്ടോ. ഇതൊരു ബോയിലേക്ക് ആവശ്യമുള്ളതാണ് ഞാൻ ചെയ്തെടുക്കുന്നത്. ജസ്റ്റ് ഞാൻ നിങ്ങൾക്ക് ഒരു മൂന്നാലെണ്ണം കാണിച്ചു തരാം. എന്നിട്ട് നിങ്ങളതുപോലെ കണ്ടിന്യൂ ചെയ്താൽ മതി കേട്ടോ. കണ്ടോ, ഇങ്ങനെ ആക്കി കൊടുത്ത് ലെവൽ ചെയ്ത്, അതായത് ചുരുക്കി എടുക്കണ്ട, കറക്റ്റ് ചെയ്ത് അങ്ങ് സ്റ്റിച്ച് ചെയ്ത് സ്റ്റിച്ച് ചെയ്ത് പോയാൽ മതി. നിങ്ങൾക്ക് ഇങ്ങനെ സ്റ്റിച്ച് ചെയ്യാൻ ബുദ്ധിമുട്ടാണെന്നുണ്ടെങ്കിൽ മെഷീനിൽ സ്റ്റിച്ച് ചെയ്യാതെ കേട്ടോ. ഇതെല്ലാം കണക്ക് മടക്കുക, എന്നിട്ട് മെഷീനിലൊന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. ഭയങ്കര ഈസി ആയിട്ടുള്ളൊരു വർക്കാണ്, എല്ലാവർക്കും ചെയ്യാൻ പറ്റും. ഞാൻ പറഞ്ഞതുപോലെ ഒരു കുട്ടി ശ്രദ്ധ കൊടുക്കണമെന്ന് മാത്രം കേട്ടോ. ഓക്കെ, അപ്പോൾ ഒരു കഥ പറയട്ടെ. ഞാൻ എൻ്റെ ലൈഫിൽ ഏറ്റവും കൂടുതൽ കേട്ടിട്ടുള്ള ഒരു ക്വസ്റ്റ്യനാണ് നിന്നെക്കൊണ്ട് എന്തിനു കൊള്ളാം എന്നുള്ളൊരു ചോദ്യം കേട്ടോ. ഏറ്റവും കൂടുതൽ നമ്മളെ വിഷമിപ്പിക്കുന്ന ഒരു ക്വസ്റ്റ്യനും കൂടെയാണല്ലേ. എനിക്ക് മാത്രമായിരിക്കില്ല, വീട്ടിലിരിക്കുന്ന അല്ലെങ്കിൽ പ്രത്യേകിച്ച് ഒരു ഏണിങ്സും കാര്യങ്ങളോ ഒന്നും ഇല്ലാതിരിക്കുന്ന സ്ത്രീകൾക്കൊക്കെ കേൾക്കേണ്ടി വരുന്നൊരു ക്വസ്റ്റ്യൻ ആയിരിക്കും കേട്ടോ ഇത്. നിന്നെ കൊണ്ട് എന്തിനാ കൊള്ളാം എന്ന് ചോദിക്കുന്ന ഒരു ചോദ്യം. ഓക്കെ, അപ്പോൾ ദേ ഇതുപോലെ ഞാൻ ഓൾറെഡി ഒരെണ്ണം ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. ഇതേപോലെ തന്നെ ഇതും ചെയ്തെടുക്കണം കേട്ടോ. കഥയ്ക്കിടയിൽ കുറച്ച് ഞാൻ hair ബോയിലും കൂടെ ശ്രദ്ധിച്ചില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് മനസ്സിലാവില്ലല്ലോ. എന്നിട്ട് നമുക്കിതുപോലൊരു hair bow എടുത്തിട്ട് അതൊന്ന് ഒട്ടിച്ചു കൊടുക്കാം. നിങ്ങൾ ശ്രദ്ധിച്ച് വീഡിയോ ആണ് കേട്ടോ. എഗെയിൻ നമുക്ക് കഥ തുടരാം. അപ്പോൾ പറഞ്ഞു വന്നത്, ഈ ഒരു ക്വസ്റ്റ്യൻ നമ്മളിങ്ങനെ കേൾക്കുന്ന സമയത്ത് നമുക്കുണ്ടാവുന്നൊരു വിഷമമുണ്ടല്ലോ, അത് പറഞ്ഞറിയിക്കാൻ പറ്റാത്തതാണ് കേട്ടോ. ഒരുപാട് തവണ ഞാൻ ഈ ഒരു ക്വസ്റ്റ്യൻ ഫേസ് ചെയ്തിട്ടുള്ള ഒരാളാണ്. ഇപ്പോൾ എൻ്റെ കമൻറ്റ് ബോക്സിൽ വരുന്ന ചില കമൻറ്റുകൾ കാണുമ്പോൾ എനിക്ക് തോന്നാറുണ്ട്, ഞാൻ ആ സങ്കടം, അതായത് എനിക്കുണ്ടായ ആ ഒരു വിഷമത്തിൻ്റെ എത്രയോ ഇരട്ടിയാണ് ആ കമൻറ്റ്സ് കാണുമ്പോൾ എനിക്ക് കിട്ടുന്ന സന്തോഷമെന്നറിയോ. ഒരുപാട് കുട്ടികൾ മെസ്സേജ് അയക്കാറുണ്ട് കേട്ടോ, ഇത്ത ചെയ്ത് കാണിക്കുന്ന ഈ വർക്കുകൾ ചെയ്തിട്ട് നമുക്ക് ഓർഡേഴ്സ് കിട്ടുന്നുണ്ട്, ഒരു കുട്ടി ഏണിങ്സ് ഇതിൽ നിന്ന് ഉണ്ടാക്കാൻ പറ്റുന്നുണ്ട്, അല്ലെങ്കിൽ ഒരുപാട് ടെൻഷൻ അടിച്ചിരിക്കുന്ന സമയത്താണ് ഇത്താടെ ഈ വീഡിയോ കണ്ടിട്ട് ഇങ്ങനെയൊക്കെ ഉണ്ടാക്കി നോക്കുന്നത്, അപ്പോൾ കുറച്ച് ടെൻഷൻ ഫ്രീ ആയിട്ടിരിക്കാൻ പറ്റുന്നുണ്ട്. ഇത് വർക്കുകളൊക്കെ ചെയ്ത് ലാസ്റ്റ് ആ ഇത് കാണുമ്പോൾ ഉണ്ടാവുന്നൊരു സന്തോഷം, ആൾക്കാർ നന്നായി എന്ന് പറയുമ്പോൾ നമുക്ക് കിട്ടുന്നൊരു സന്തോഷമൊക്കെ ഇത്താടെ ഈ വീഡിയോ കണ്ടിട്ടാണ് എന്നൊക്കെ പറയുമ്പോൾ എനിക്ക് കിട്ടുന്നൊരു സന്തോഷമുണ്ടല്ലോ മക്കളെ, പറഞ്ഞറിയിക്കാൻ പറ്റാത്തതാണ് കേട്ടോ.
നിന്നെക്കൊണ്ട് എന്തിനു കൊള്ളാം എന്നുള്ളൊരു ആ ഒരു ക്വസ്റ്റ്യൻ എന്നെ എത്രത്തോളം തകർത്ത് തളർത്തി കളഞ്ഞിട്ടുണ്ടോ, അതിൽ നിന്നൊക്കെ എത്ര വലുതാണെന്നറിയോ ഈ ഒരു കമൻറ്റ്. എല്ലാ ദിവസവും ഒരാളെങ്കിലും എന്നോട് പറയാറുണ്ട്, ഇത്ത പറഞ്ഞു തരുന്ന കാര്യങ്ങൾ അത്രയും ഹെൽപ്പാവുന്നുണ്ട് എന്നുള്ള കാര്യം. അപ്പോൾ നമ്മളെ കുറ്റപ്പെടുത്താൻ ഒരുപാട് പേരുണ്ടാവും. അതൊക്കെ കേട്ട് തകർന്ന് തളർന്നിരിക്കാതെ നമ്മളെ കൊണ്ട് പറ്റുന്നതായ രീതിയിൽ ഓരോന്നൊക്കെ ചെയ്യുക. എന്നെങ്കിലും എപ്പോഴെങ്കിലും ആ വാക്കുകളൊക്കെ തിരുത്തി പറയുന്നൊരു ദിവസം വരും കേട്ടോ. നമ്മൾ എത്രത്തോളം വേദനിക്കുന്നോ അതിനെക്കാട്ടി ഇരട്ടി മധുരമുള്ള എന്തെങ്കിലും ഒരു സന്തോഷം പടച്ചോൻ നമുക്ക് വേണ്ടിയിട്ട് കരുതി വയ്ക്കും എന്നുള്ളത് ഉറപ്പായിട്ടുള്ള കാര്യമാണ് കേട്ടോ. അതിന് നമ്മൾ ചെയ്യേണ്ടത്, നമ്മൾ ഈ കേൾക്കുന്നതൊക്കെ എന്താണ് ഒരുപാട് അങ്ങോട്ട് ഉള്ളിലേക്കെടുത്ത് വിഷമിച്ച് അത് മാത്രം ചിന്തിച്ചിരുന്നിട്ടുണ്ടെങ്കിൽ ഒന്നും നമ്മളെ തേടി വരില്ല. അതിനേക്കാൾ കൂടുതലായിട്ട് നമുക്കെന്ത് ചെയ്യാൻ പറ്റും? ഈ പറയുന്നവരൊക്കെ അവിടെ ഇങ്ങനെ എന്നും പറഞ്ഞുകൊണ്ടേയിരിക്കും. പക്ഷേ നമുക്കെന്താ ചെയ്യാൻ പറ്റാന്ന് നമ്മൾ ആലോചിച്ച് കണ്ടുപിടിച്ച് അതിന് വേണ്ടിയിട്ട് പ്രയത്നിക്കുകയാണെന്നുണ്ടെങ്കിൽ ഇന്നല്ലെങ്കിൽ നാളെ നമുക്കും കേൾക്കാൻ പറ്റും കേട്ടോ ഇതുപോലെയുള്ള നല്ല വാക്കുകൾ. ഓക്കെ, അപ്പോൾ ദേ ഇവിടെ ഞാൻ ഏതാണ്ടൊക്കെ ഒട്ടിച്ച് റെഡിയാക്കി എടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് ഇതുപോലെ പ്ലാസ്റ്റിക് ബോയിലോ സാറ്റിൻ കവേർഡായിട്ടുള്ള ബോയിലോ ഒട്ടിക്കാം കേട്ടോ. ഞാനിവിടെ സാറ്റിൻ കവർ ചെയ്തിട്ടുള്ള ടൈപ്പ് ബോയിലാണ് ഒട്ടിച്ചു കൊടുക്കുന്നത്. ഗ്ലൂ ഗൺ വേണമെങ്കിൽ നിങ്ങൾക്ക് ഉപയോഗിക്കാതിരിക്കാം, കാരണം അത്ര പെർഫെക്റ്റായിട്ട് കുറേ ലോങ് ലാസ്റ്റിംഗ് ആയിട്ട് നിൽക്കണം എന്നില്ല. ഒട്ടുന്ന ഏത് പശയും വെച്ചിട്ട് ദേ ഇതുപോലെ ഒട്ടിച്ചു കൊടുക്കാം. ഭയങ്കര സിമ്പിളല്ലേ ഈ ഒരു വർക്ക്. നിങ്ങൾക്ക് ഈ ഒരു സംഭവം ഡ്രസ്സിൻ്റെ ലേസായിട്ടൊക്കെ ചെയ്യാം കേട്ടോ. അതായത് കുഞ്ഞു വാവകളുടെ ഫ്രോക്ക് ചെയ്യുമ്പോൾ അതിനരികത്ത് ഇതുപോലെ വെച്ച് കൊടുക്കാം. നമ്മൾ ചുരിദാറൊക്കെ ചെയ്യുന്ന സമയത്ത് നമുക്ക് ചുരിദാറിൻ്റെ നെക്കിൽ ഈ ഒരു സംഭവം ചെയ്തിട്ട് വെച്ച് കൊടുക്കാം. അപ്പോൾ നിങ്ങൾക്കത് റിബൺ തന്നെ എടുക്കണം എന്നില്ല, നമ്മൾ ചെയ്യുന്ന മെറ്റീരിയൽ തന്നെ കട്ട് ചെയ്ത് കറക്റ്റ് അളവിൽ കട്ട് ചെയ്തിട്ട് വെച്ച് കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ അത് ഇതുപോലെ കറക്റ്റ് ഒട്ടിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെ സെൻറ്ററിൽ നമുക്കിതുപോലെ ഒരു സ്റ്റോണും കൂടെ ചെയ്ത് കൊടുത്താൽ നല്ല ക്യൂട്ടായിട്ടുള്ളൊരു വർക്കാണ് കേട്ടോ. ഇതിങ്ങനെ കാണുന്നതിലും തലയിൽ വെച്ച് കാണുമ്പോൾ നല്ല രസമുണ്ടാവും കേട്ടോ. ഫൈനലി ഞാൻ അതും കൂടി കാണിച്ചു തരാം. അതായത് ലാസ്റ്റ് വീഡിയോയുടെ ലാസ്റ്റ് ഇത് മുടിയിൽ വെക്കുമ്പോൾ അതിൻ്റെ ഒരു കളറും ലുക്കും കൂടി കാണിച്ചു തരാം. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോസൊക്കെ ഇഷ്ടപ്പെടുവാണെന്നുണ്ടെങ്കിൽ നിങ്ങളൊന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്തേക്കണം കേട്ടോ. നിങ്ങളുടെ ഫ്രണ്ട്സിനോ ഫാമിലി മെമ്പേഴ്സിനോ ആർക്കെങ്കിലുമൊക്കെ ഇത് ഹെൽപ്പാവുമെന്ന് നിങ്ങൾക്ക് തോന്നുവാണെന്നുണ്ടെങ്കിൽ ഒന്ന് ഷെയറും കൂടെ ചെയ്ത് കൊടുക്കുക. അതുപോലെ തന്നെ ഇതിൽ കാണിക്കുന്ന പ്രോഡക്റ്റൊക്കെ നിങ്ങൾക്ക് ആവശ്യമുണ്ട് എന്നുണ്ടെങ്കിൽ ഈ കാണുന്ന വാട്സപ്പ് നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക കേട്ടോ. മേക്ക് ചെയ്തിട്ടുള്ള പ്രൊഡക്റ്റിനോ അല്ലെങ്കിൽ മേക്ക് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള പ്രൊഡക്റ്റിനോ വേണ്ടിയിട്ട് നിങ്ങൾക്ക് കോൺടാക്റ്റ് ചെയ്യാം. അപ്പോൾ അത് ഇവിടെ ബോ റെഡി ആയിട്ടുണ്ട്. ഇത് ഏത് ഞാൻ ആദ്യം കാണിച്ച റിബണില്ലേ, അതിലേതൊക്കെ കളറായിരിക്കും ഈ ഒരു ബോയ്ക്ക് സ്യൂട്ടാവാന്നും കൂടെ നിങ്ങൾ കമൻറ്റ് ചെയ്യുക കേട്ടോ. അപ്പോൾ അത് ഇത് മുടിയിൽ വെച്ചപ്പോൾ എങ്ങനെയുണ്ട്, രസമല്ലേ, നല്ല ഭംഗിയില്ലേ? ഓക്കെ, അപ്പം നമുക്ക് നെക്സ്റ്റ് വീഡിയോയിൽ കാണാം ഇൻഷാ അല്ലാ.